സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് പകൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകാൻ പോകുന്ന ദൈവാലോചന ഈ ദിനങ്ങളിലെ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ കഷ്ടാനുഭവ വാരാഴ്ചയുമായി ബന്ധപ്പെട്ടുള്ളതായ ഒരു ദൈവിക സന്ദേശമാണ്. എങ്കിൽ തന്നെ നമ്മുടെ ജീവിതത്തിലെ പുതുമയുള്ള ചില നിലപാടുകളെ രൂപപ്പെടുത്തുന്നതിൽ ഇന്നത്തെ ദൈവിക ദൂത് നമ്മളെ ഒരുപാട് സഹായിക്കും. നിങ്ങളെല്ലാം വളരെ ആത്മാർത്ഥതയോടെ ഇന്നത്തെ പ്രവചന ദൂത് കേൾക്കാൻ ദൈവത്തിൻ്റെ ശബ്ദത്തിലേക്ക് എൻ്റെ രക്ഷകനും കർത്താവുമായ പൊന്നേശുവിൻ്റെ മഹത്വമേറിയ വലിയ നാമത്തിൽ ഒത്തിരി സന്തോഷത്തോടെ ആത്മാർത്ഥമായും ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ യേശു ക്രൂശിതനായി കാൽവറി മലയുടെ മുകളിൽ തൻ്റെ രണ്ട് കൈകളിലും കാലുകളിലും ആണികളേറ്റ് തലയിൽ മുൾക്കിരീടമേറ്റ് തീവാറുന്ന വെയിലിൽ ദാഹമേറ്റവനായി മനുഷ്യരുടെ മുമ്പിൽ നഗ്നനായി അപമാനിതനായി ക്രൂശിക്കപ്പെടുന്ന സമയത്ത് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ അധരത്തിൽ നിന്നും ഉതിർന്നു വീണ വാഗ്ധോരണികളെയാണല്ലോ 7 മൊഴികളെന്ന് വിളിക്കുന്നത്. അതിലെ ആദ്യത്തെ തിരുമൊഴി ഇപ്രകാരമായിരുന്നു: പിതാവേ, ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവർ അറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ. നമ്മുടെ കർത്താവിൻ്റെ അധരത്തിൽ നിന്നും ഇപ്രകാരമുള്ളതായ ഒരു തിരുമൊഴി പ്രഖ്യാപനം ചെയ്യപ്പെടുമ്പോൾ സത്യത്തിൽ അതിനെ ദൈവശാസ്ത്രപരമായി ഒരുപാട് വിശദീകരിച്ച് പറയുവാൻ തക്കവിധം ഈടുറ്റ വാഗ്ധോരണിയാണ് കർത്താവിൻ്റെ അധരത്തിൽ നിന്ന് വന്നത്. എന്നാൽ ഇന്നത്തെ ഈ ദൈവിക ദൂതിൻ്റെ നടുവിൽ ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ ദൈവശാസ്ത്രപരമായി പറയാൻ മുതിരാതെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുവാൻ തക്കവിധം എന്നിൽ പ്രേരണ ചെലുത്തിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കുവാനാണ് കർത്താവിൽ ഞാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമത്തെ കാരണം, കർത്താവായ യേശുവിൻ്റെ ആ പ്രഖ്യാപനം ക്ഷമിക്കുക എന്നുള്ള വാക്കിനെ ആസ്പദമാക്കിയാണ്. ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവർ അറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കുക. സത്യത്തിൽ അറിവുകേടിനെ ക്ഷമിക്കുക എന്നുള്ളതായ ഒരു പ്രവണതയായി അല്ലെങ്കിൽ ഒരു വാക്കായി, ഒരു നിലപാടായി നമുക്കതിനെ വിലയിരുത്താൻ കഴിയും. പിതാവേ, ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവർക്ക് അറിയില്ല. പലതും നമ്മൾ ചെയ്യുന്നത് അറിവില്ലായ്മയിൽ നിന്നാണ്. അത് പലരെയും ക്രൂശിക്കും. അത് ഒന്നാമത് മനസ്സിലാക്കേണ്ട കാര്യമാണ്. വളരെ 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 നന്മ നിറഞ്ഞതിനെ മുറിവേൽപ്പിക്കുവാൻ നമ്മളുടെ അറിവുകേട് കാരണമായി തീരും. നാളെ ഒരു പക്ഷേ ലോകത്തിൻ്റെ മുമ്പിൽ ഉയർത്തെഴുന്നേൽക്കേണ്ട ഒരു സത്യത്തെ കല്ലെറിയുകയും ക്രൂശിക്കുകയും ചെയ്യുന്നതിൽ നമ്മളും ഉൾപ്പെട്ടു പോയല്ലോ എന്നോർത്ത് നാളുകളിൽ വിഷാദിക്കേണ്ടതായി വരും. അതുകൊണ്ട് ചെയ്യുന്ന പ്രവൃത്തികൾ ഓരോന്നും വിചിന്തനം ചെയ്തുകൊണ്ട് പരിപൂർണ ബോധ്യത്തോടുകൂടെ ചെയ്യുന്നതിൽ ജാഗ്രതയും ശ്രദ്ധയും പുലർത്തുവാൻ നിങ്ങൾ തയ്യാറാകേണ്ടതായിട്ടുണ്ട്. ഇന്ന് പകൽ നിങ്ങൾ ചെയ്യാൻ പോകുന്ന പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ആ കാര്യം നിങ്ങൾ ചെയ്യേണ്ടതാണോ? ഒന്നുകൂടെ ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. അത് ചെയ്യുന്നതിനാൽ മറ്റാർക്കെങ്കിലും വേദന ഉണ്ടാകുമോ? ദൈവസന്നിധിയിലുള്ള നിങ്ങളുടെ അനുഗ്രഹം അതിലൂടെ നഷ്ടപ്പെടുമോ? നിങ്ങൾ ശപിക്കപ്പെടാൻ അതിലൂടെ സാധ്യതയുണ്ടോ? ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ.
ചിന്തിച്ചോ? അതിനുശേഷം മാത്രം നമുക്ക് ആ കാര്യത്തിലേക്ക് കടക്കാം. നമ്മളുടെ ഓരോ പ്രവൃത്തിയും ആരെയും ക്രൂശിലേറ്റുന്നതാകരുത്. നമ്മുടെ ഓരോ മനോഭാവവും മറ്റൊരാളെ മുറിപ്പെടുത്തുന്നതാകാതിരിക്കാൻ പ്രത്യേകം ജാഗ്രതയും ശ്രദ്ധയും പുലർത്തിക്കൊള്ളുക. പിതാവേ, ഇവർ ചെയ്യുന്നത്, യേശു തന്നിലേക്ക് തന്നെ നോക്കിക്കൊണ്ടാണ് പറയുന്നത്, ഇവർ ചെയ്യുന്നത്. കാരണം ഇത്രത്തോളം ഇവർ ചെയ്തു, എന്നിട്ടും ഇവർക്ക് മനസ്സിലാകുന്നില്ല ഇവർ അവരുടെ പ്രാണനാഥനെയാണ് ക്രൂശിക്കുന്നതെന്ന്, അവരുടെ രക്ഷയാണ് അവർ അവഹേളിക്കുന്നതെന്ന്, തങ്ങളുടെ മുൻപിൽ ദൈവം നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹത്തെയാണ് അവർ കാർക്കിച്ച് തുപ്പുന്നതെന്ന് അവർ അറിയുന്നില്ല. അവർ വസ്ത്രമുരിഞ്ഞ് അവഹേളിക്കുന്നത് അവരുടെ ജീവിതത്തെ മാന്യതയിലേക്ക് ഉയർത്തുവാൻ ദൈവത്താൽ അയക്കപ്പെട്ട ദൈവത്തിൻ്റെ മഹാദാനത്തെയാണെന്നുള്ള കാര്യം അവർ തിരിച്ചറിയുന്നില്ല. തിരിച്ചറിയാതെ പോകുന്ന നല്ല അവസരങ്ങൾ, ജീവിതത്തിൽ പാഴാക്കി കളയുന്ന നല്ല നല്ല ഓപ്പർച്യൂണിറ്റികൾ, നിന്റെ ലൈഫിൽ നിന്റെ അവിവേകം നിറഞ്ഞ പ്രവർത്തികൾ നിമിത്തം നീ നശിപ്പിച്ച് കളയുന്ന നല്ല സന്തോഷ സാഹചര്യങ്ങൾ, ഇതിനെയെല്ലാം ഓർത്ത് ഇന്ന് അനുതപിക്കുവാനും പ്രവണതകൾ, പ്രവൃത്തികൾ ഓരോന്നും ആത്മാവിൽ ഇത് ഞാൻ ചെയ്യേണ്ടതാണോ എന്നൊന്നുകൂടെ ഒന്ന് ആത്മപരിശോധന ചെയ്ത് അതിലേക്ക് കൂടുതൽ ഇറങ്ങിച്ചെല്ലാൻ ഇന്നത്തെ പ്രവചനദൂത് നമ്മളോട് പറയുന്നു. കാരണം യേശുവിൻ്റെ വാക്കിലെ ആദ്യത്തെ ആശയം അതാണ് സൂചിപ്പിക്കുന്നത്. ചെയ്യുന്ന പ്രവൃത്തി എന്തെന്നറിയാതെ പോകുന്ന മനുഷ്യർ, അറിവ് കേടിനെ ആഘോഷമാക്കാൻ നിൽക്കുന്നവർ, അജ്ഞതയിൽ ആയുധമെടുത്ത് നിൽക്കുന്നവർ, ഹല്ലേലൂയ, പ്രകാശത്തിൻ്റെ മുമ്പിൽ കണ്ണ് അടച്ചു പിടിച്ചിട്ട് കൂരിരുട്ടാണേ എന്ന് പറഞ്ഞ് കലഹിക്കുന്നവർ, അവരെ ഓർത്ത് വേദനിക്കുകയാണ് യേശുവിൻ്റെ ഹൃദയം. പലരുടെയും ജീവിതത്തിൽ ദൈവം അനുഗ്രഹങ്ങൾ പകർന്നു കൊടുത്തിട്ടും രക്ഷപ്പെടാനുള്ള നൂറ് നൂറ് സാധ്യതകൾ, സന്ദർഭങ്ങൾ ഒരുക്കി കൊടുത്തിട്ടും ദൈവം എന്നെ ഉയർത്തുന്നില്ല, അനുഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞ് ദൈവത്തെ അവഹേളിക്കുകയും നിന്ദിക്കുകയും ചെയ്തുകൊണ്ട് സ്വയം പാപം ചെയ്തു വഷളായി ദൈവാനുഗ്രഹത്തിൽ നിന്ന് എത്രയോ പേരാണ് ഇന്ന് തങ്ങളുടേതായ ഇംഗതങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതെന്നറിയാമോ? ഇന്നത്തെ ഈ ദൂത് കേൾക്കുന്നവരോട് ഞാൻ പറയുന്നു, നീ സ്വയം മറന്ന് ചെയ്യുന്ന പാപങ്ങൾ, നീ സ്വയം മറന്ന് ചെയ്യുന്ന ജഡീക സന്തോഷങ്ങൾ, നീ സ്വയം മറന്ന് ലഹരി പിടിച്ചവനെ പോലെ മത്തനായവനെ പോലെ കടന്ന് നിന്റെ ജീവിതത്തിൽ കാട്ടിക്കൂട്ടുന്ന സ്വയം മറന്നുള്ള പ്രവൃത്തികൾ, ഇതിനെയെല്ലാം ഇന്ന് ഒരിക്കൽ കൂടെ ദൈവസന്നിധിയിൽ വിടുവിക്കപ്പെടേണ്ടതിന് വേണ്ടി, അതിൽ നിന്നൊക്കെ ഒരു വിടുതലുണ്ടാകേണ്ടതിന് വേണ്ടി കർത്താവിൻ്റെ സാമീപ്യത്തിലേക്കൊന്ന് കയറി വാ. യേശുവിൻ്റെ ഒന്നാമത്തെ വാക്ക്, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവർ അറിയുന്നില്ല, അറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. വളരെ വൈകിയാണ് നമ്മളും അറിഞ്ഞത് യേശു എന്താണ് നമുക്കായി ചെയ്തതെന്ന്.
അപ്പോഴേക്കും കർത്താവിൻ്റെ രക്തം വാർന്നു കഴിഞ്ഞിരുന്നു. അപ്പോഴേക്കും സ്വന്തം തോളിൽ അവിടുന്ന് തല ചായ്ച്ചു കഴിഞ്ഞിരുന്നു. അവിടുന്ന് മരിച്ചിരുന്നു. അവിടുന്ന് പിന്നെയും പുനരുത്ഥാനം ചെയ്തു കഴിഞ്ഞിരുന്നു. ആ തകർച്ചയുടെ പുറകിൽ, എൻ്റെ കർത്താവേറ്റ തകർച്ചയുടെ പുറകിൽ എൻ്റെ പാപത്തിൻ്റെ പ്രവണതകളുടെയും പ്രവൃത്തികളുടെയും ശിക്ഷയുടെ പങ്കാളിത്തവും ഉണ്ടായിരുന്നല്ലോ എന്നോർത്ത് അനുതപിക്കാറുണ്ട് ഇടയ്ക്കൊക്കെ നമ്മൾ. അങ്ങനെയാണെങ്കിൽ ഈ കഷ്ടാനുഭവ വാരത്തിൽ നമ്മളോടത് ഒന്നാമതായിട്ട് പറയുന്നത്, ക്രൂശിലെ ഒന്നാമത്തെ മൊഴി നമ്മളോട് പറയുന്നത്, അജ്ഞതയെ നിന്റെ ജീവിതത്തിൻ്റെ നിലപാടാക്കരുത്. കണ്ണ് തുറന്ന് ജീവിക്കുക, കാത് കൂർപ്പിച്ച് ജീവിക്കുക, ചെയ്യുന്നത് എന്താണെന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ ജാഗ്രത പുലർത്തുക. ചെയ്യുന്നത് എന്തെന്ന് അറിയാത്തതിനാൽ ക്രൂശിക്കപ്പെടുന്ന ദൈവാനുഗ്രഹം തൊട്ടപ്പുറത്തുണ്ടെന്നുള്ളൊരു തിരിച്ചറിവ് നിനക്കുണ്ടാകട്ടെ. നിന്റെ ഓരോ പാപോല്ലാസങ്ങളുടെയും അപ്പുറത്ത്, നിന്റെ ഓരോ തള്ളിപ്പറയലുകളുടെയും അപ്പുറത്ത് നിനക്ക് വേണ്ടി പിടയുന്ന അരുമനാഥൻ്റെ തേങ്ങലുകളുണ്ടെന്നുള്ള കാര്യം ഒന്ന് തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായേനെ. അരമന മുറ്റത്ത് തീ കായുന്ന പത്രോസ് തൻ്റെ ശരീരത്തിൻ്റെ തണുപ്പിന് ശമനം കണ്ടെത്തുകയാണ്. അപ്പോൾ ഒരു സ്ത്രീ വന്നിട്ട് ചോദിക്കുന്നു, ഇവനും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആളല്ലേ? അല്ല എന്ന് പറഞ്ഞ് പത്രോസ് യേശുവിനെ തള്ളിപ്പറയുകയാണ്. ആ രാത്രിയുടെ നിഗൂഢതകളുടെ നടുവിൽ തീ കാഞ്ഞുകൊണ്ട് തൻ്റെ ശരീരത്തിനേൽക്കുന്ന വിറയലിന് ആശ്വാസം കണ്ടെത്തുമ്പോൾ ആ ഭിത്തിയുടെ മറുഭാഗത്ത് പുറം പിളർക്കുന്ന അടികളേറ്റ് യേശു വിറങ്ങലിക്കുകയായിരുന്നു. ശരീരത്തു നിന്നും രക്തം ധാരധാരയായി ഒഴുകുകയായിരുന്നു. എൻ്റെ കർത്താവ് അടികളേൽക്കുകയായിരുന്നു, ചതവുകൾ ഏൽക്കുകയായിരുന്നു, അവഹേളനങ്ങൾ ഏൽക്കുകയായിരുന്നു. ഒരു ഭിത്തിയുടെ അപ്പുറത്ത് അരുമശിഷ്യൻ സന്തോഷിക്കുമ്പോൾ, അല്ലെങ്കിൽ സ്വന്തം ശരീരത്തിന് സുഖം കണ്ടെത്തുമ്പോൾ, അതേ ഭിത്തിയുടെ മറുവശത്ത് അവൻ്റെ ആത്മാവിൻ്റെ സന്തോഷം പൂർത്തിയാക്കുവാൻ യേശു അവന് വേണ്ടി പിടയുകയായിരുന്നു. അജ്ഞത നിമിത്തമുള്ളതായ നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ പ്രവൃത്തികൾക്കും അപ്പുറത്ത് ക്രൂശിക്കപ്പെടുന്ന ദൈവാനുഗ്രഹങ്ങളുണ്ട് പ്രിയരെ. അതിൻ്റെ മറുവശത്ത് നമ്മൾ നഷ്ടമാക്കി കളയുന്ന കൃപയുടെ നല്ല നീർച്ചാലുകളുണ്ട്. ഹല്ലേലൂയ. നമ്മളുടെ ജീവിതത്തിലേക്ക് ദൈവം തുറന്നുവിട്ട അനുഗ്രഹത്തിൻ്റെ അരുവികളിലേക്ക് മാലിന്യം എറിയുന്നവരായി പോയ ആ നന്മയെ നമ്മൾ മലീമസമാക്കി കളഞ്ഞാൽ എത്തൊരു ഗത്യന്തരമില്ലായ്മയാണ്, അല്ലെങ്കിൽ എന്തൊരു ഗതികേടാണ് അതിലൂടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. അപ്രകാരമുള്ളതായ ദോഷങ്ങൾക്ക് നമ്മൾ ഇരകളാകാതിരിക്കേണ്ടതിന് നമുക്കിന്നൊന്ന് മിഴി തുറക്കാം, കർത്താവിലേക്കൊന്ന് നോക്കാം. ഒരുപക്ഷെ ഈ ദിനങ്ങളിൽ, ഈ ക്രൂശുമരണ പുനരുത്ഥാനങ്ങളുടെ ഓർമ്മകളിലൂടെ ലോകമെങ്ങും സഞ്ചരിക്കുന്ന ഈ ദിനങ്ങളിൽ നമ്മളുടെ മനസ്സും ഒരിക്കൽ കൂടെ ക്രൂശിനോടൊന്ന് ചേർന്ന് നിൽക്കേണ്ടതായിട്ടുണ്ട്.
ഇതെന്തിനു വേണ്ടിയാണ് ഇന്നത്തെ ഈ മെസ്സേജ്? ഇതെൻ്റെ പ്രവൃത്തികളുടെ മുൻപിൽ കണ്ണ് തുറന്നും ചെവി കൂർപ്പിച്ചും ഞാൻ എന്തിലേക്ക് കൈ നീട്ടുന്നു, ഞാൻ എന്തിലേക്ക് എൻ്റെ കരവും മനസ്സും കാലും ചലിപ്പിക്കുന്നു, എന്തിലേക്ക് ഞാൻ എൻ്റെ വാക്കിനെ ഉയർത്തുന്നു എന്നൊക്കെ ഉള്ളതിനെക്കുറിച്ചുള്ള പരിപൂർണ ബോധ്യത്തോടുകൂടെ ബോധ്യം എന്ന ആശയമാണ്, ബോധം എന്നുള്ള വിഷയമാണ് ദൈവാത്മാവ് നൽകുന്നത്. ബോധമില്ലായ്മയ്ക്ക് നേരെയാണ് യേശു പ്രാർത്ഥിക്കുന്നത്. മനുഷ്യൻ്റെ ആ ബോധമില്ലായ്മയാണ് ഈ ക്രൂരതകൾ കർത്താവിൻ്റെ ശരീരത്തിൽ അവർ ചെയ്യുന്നതിന് കാരണമായത്. ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കുന്നു, ഇന്നും നമ്മുടെ ബോധമില്ലായ്മയല്ലേ നമ്മുടെ അനുഗ്രഹങ്ങളെ ഇല്ലാതാക്കുന്നത്? ഇന്നും നമ്മുടെ ബോധമില്ലായ്മയും ശ്രദ്ധയില്ലായ്മയുമല്ലേ നമ്മുടെ നന്മകളെ കളഞ്ഞു കുളിക്കുന്നത്? നമുക്ക് തിരിച്ചു വരാം. പിതാവേ, ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവർ അറിയായ്കയാൽ ഇവരോട് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിച്ച യേശുവിൻ്റെ പ്രാർത്ഥനയുടെ മറുപടി നമ്മുടെ മേലൊന്ന് വരട്ടെ. ദൈവം ക്ഷമിക്കാൻ തയ്യാറാണ്. കർത്താവ് ആ അവിവേകങ്ങളെ പൊറുക്കാൻ തയ്യാറാണ്. ഒരവസരം കൂടെ നമുക്ക് നൽകുവാൻ പിതാവ് ആഗ്രഹിക്കുകയാണ്. തിരിച്ചു വരുന്ന ധൂർത്തപുത്രന് മുമ്പിൽ അനുഗ്രഹീതമായ ഒരു ശുഭാവസരം വെച്ച് നീട്ടിയ നല്ല പിതാവിൻ്റെ ഹൃദയത്തെക്കുറിച്ച് യേശു പറഞ്ഞു. ഒരു പ്രാവശ്യം കൂടെ വലയിറക്കിയവൻ്റെ പടകം നിറച്ച അനുഗ്രഹം എന്തെന്ന് യേശു കാണിച്ചു തന്നു. അങ്ങനെയാണെങ്കിൽ ഒരിക്കൽ കൂടെ നമുക്ക് തിരിച്ചു വരാം. ഒരിക്കൽ കൂടെ കൃപയ്ക്കായി യാചിക്കാം. ഞങ്ങളുടെ കർത്താവേ, സ്വർഗീയ പിതാവേ, ഇന്ന് ജീവിതത്തിൻ്റെ വഴികളിൽ തോറ്റുപോയവർ, തളർന്നു പോയവർ, വിഷമിച്ച് പാതി വഴി യാത്ര മുടക്കിയവർ, ഇനി മുന്നോട്ടില്ല എന്നുള്ള നിലപാടിൽ പിന്തിരിഞ്ഞ് നടക്കുന്നവർ, അവിവേകത്താലും അജ്ഞതയാലും എന്ത് ചെയ്യുന്നെന്ന് അറിയാതെ പലതിനും നഷ്ടപ്പെടുത്തി നശിപ്പിച്ചും കളയുന്നവർ, ഇങ്ങനെ ജീവിത വഴിത്തലയ്ക്കൽ തളർന്നുപോയ ആയിരക്കണക്കിന് മനുഷ്യരെ ഏറ്റെടുത്തുകൊണ്ട് ദൈവസന്നിധിയിൽ ഇന്ന് രാവിലെ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇവരുടെ അവിവേകങ്ങളെ പൊറുക്കണമേ. ക്രൂശിൻ്റെ സ്നേഹശക്തി ഇവരുടെ പാപക്കറകളെ കഴുകി ദൈവപിതാവേ പുതിയൊരു ജീവിത അവസരം കൂടെ നൽകുവാൻ തക്കവിധം ഇവരുടെ മേൽ വെളിപ്പെടുന്നതിനായിട്ട് സ്തോത്രം. പരിശുദ്ധാത്മാവിനോട് പറയുന്നു, മരണത്തിൻ്റെ വക്കിലെന്നതുപോലെ ശരീരത്തിൻ്റെ മേൽ കാർന്ന് കയറുന്ന ഒരു രോഗത്തെ പ്രതി നീ വല്ലാതെ മനസ്സ് തളർന്നിരിക്കുകയാണ്. പക്ഷെ നിന്റെ ജീവിതത്തിൻ്റെ സന്തോഷങ്ങൾക്ക് തിരശ്ശീല വീണിരിക്കുന്ന ഈ പുലരിയിൽ ദൈവത്തിൻ്റെ ആത്മാവ് ദൈവ പൈതലെ നിന്നോട് പറയുന്നു, ഞാൻ നിനക്കൊരു പുതിയ ജീവിതത്തിൻ്റെ വാതിൽ തുറക്കാൻ പോവുകയാണ്. നഷ്ടങ്ങളിൽ നിന്ന് നഷ്ടങ്ങളിലേക്ക് മാത്രം നടന്ന് ഒരു വിധത്തിലും ഉയർച്ച പ്രാപിപ്പാൻ കഴിയാതെ ആകമാനം പട്ടുപോയ നിന്റെ ജീവിതത്തിൻ്റെ ചില ബിസിനസ് മേഖലകളെയും നിന്റെ ജോലി മണ്ഡലങ്ങളെയും നോക്കി ദൈവത്തിൻ്റെ ആത്മാവ് നിനക്കൊരു ഉറപ്പ് തരുന്നു. ആണ്ടുപോയിടത്തു നിന്ന് പിന്നെയും ഉയർത്തിക്കൊണ്ടുവരുന്നൊരു കരമുണ്ട് എനിക്ക്. ഞാനത് നിനക്ക് വേണ്ടി നീട്ടാൻ പോകുകയാണ്. എൻ്റെ കരങ്ങളിൽ നീ വിശ്വാസം അർപ്പിക്കുക. നിന്നെ ഞാൻ ഉയർത്തിക്കൊണ്ടുവരും, നിന്നെ ഞാൻ ഉയർത്തിക്കൊണ്ടുവരും, നിന്നെ ഞാൻ ഉയർത്തിക്കൊണ്ടുവരും. ഇത് നിനക്കൊരു ശുഭാവസരമാണ്. ഇത് നിനക്കൊരു പുതിയ ഓപ്പർച്യൂണിറ്റിയാണ്. ദൈവത്തിൻ്റെ ആത്മാവ് നിന്നോട് പറയുന്നു, ഞാൻ നിനക്കായി ഇതാ പുതിയതൊന്ന് നിർവഹിച്ചു തരികയാണ്. നന്മയുള്ളത്, നന്മയുള്ളത്, അനുഗ്രഹമേറിയതൊന്ന് നിന്റെ മേൽ വെളിപ്പെടുന്ന പകലിലേക്കാണ് കർത്താവിൻ്റെ പൈതലെ നീ യാത്രയാകുന്നത്. അടരമന ഹസ്മന ഹസാദിരിതികൾ ഖനാദന ഉഡാരകൾ ഹംസസ്പ്രതിരിതികൾ ഖനാദന. ഒരിക്കൽ കൂടെ തിരിച്ചു വന്നാൽ നീ ആ നെഞ്ചിൽ ചേക്കേറ്റപ്പെടും. ഒരു പ്രാവശ്യം കൂടെ നീ വലയിറക്കിയാൽ ആ വലയെ ഞാൻ നിറച്ചു തരും. ഒരു പ്രാവശ്യം കൂടെ നീ ഒന്ന് തിരിച്ചു വരാൻ തീരുമാനിച്ചാൽ നിന്റെ മടങ്ങി വരവ് ഞാൻ അതിഗംഭീരമാക്കുമെന്ന് പരിശുദ്ധാത്മാവ് നിന്നോട് പറയുന്നു. ദൈവത്തിൻ്റെ ആത്മാവേ, അവിടുത്തെ ആലോചനകളുടെ മുമ്പിൽ ആരോഗ്യത്തിൻ്റെ പുനഃസ്ഥാപനം, അനുഗ്രഹങ്ങളുടെ പുനഃസ്ഥാപനം, അഭിഷേകത്തിൻ്റെ പുനഃസ്ഥാപനം, യഹോവയുടെ ആത്മാവിൻ്റെ തേജസ് ആലയത്തിൽ തിരിച്ചു വന്നത് ഞങ്ങൾ വായിക്കുന്ന കണക്കെ ഇങ്ങനെ സകലതും ക്രമത്തിലായി എന്ന് വായിക്കുന്നത് പോലെ ഡിസോർഡറായി പോയ ചിലതിനെ, രൂപരാഹിത്യം വന്നുപോയ ചിലതിനെ ക്രമീകരിക്കുന്നൊരു ദൈവാനുഗ്രഹം, പലതിനെ സിസ്റ്റമാറ്റിക്കായിട്ട് അറേഞ്ച് ചെയ്യുന്നൊരു ദൈവിക അനുഗ്രഹം ഇന്ന് തന്നെ ഞങ്ങളുടെ മക്കളുടെ മേൽ തുറക്കപ്പെട്ടിരിക്കുന്നതിനായിട്ട് സ്തോത്രം. ഞാനിവരെ അനുഗ്രഹിക്കുന്ന യേശുവിൻ നാമത്തിൽ, ധന്യനായ യേശു ക്രിസ്തുവിൻ്റെ മഹത്വമേറിയ നാമത്തിൽ തന്നെ ആമേൻ. ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ പ്രവചനദൂതിൻ്റെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത പകലിൽ ദൈവിക ശബ്ദവുമായി പിന്നെ ഞാൻ നിങ്ങളുടെ അരികിലേക്ക് വരാം. God bless you. Amen.